അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരികളെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇൻഷാ അള്ളാ ഈ ഒരു പരമ്പരയിൽ തിരഞ്ഞെടുത്തിട്ടുള്ള വിഷയം ഇബാദത്തിലെ ഇത്തിബാഅ് എന്നുള്ളതാണ്. നമുക്കറിയാം, നാളെ റബ്ബിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന കർമ്മങ്ങളായി തീരണമെന്ന ഒരേ ലക്ഷ്യത്തിലാണ് നാം സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അതങ്ങനെ തന്നെ വേണം. അതല്ല എന്നുണ്ടെങ്കിൽ നാളെ പരലോകത്തെത്തുമ്പോൾ ഒന്നിനും ഒരു പ്രതിഫലവും ഉണ്ടാവൂല, സ്വീകരിക്കപ്പെടാതെ അമലുകളായി പോകും. അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ഹദീസ് നമ്മൾ ധാരാളം കേൾക്കുന്നവരും പഠിച്ചവരുമാണ്. റസൂലുള്ളാഹി പറയുന്നുണ്ട്, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന ഫഹുവ റദ്ദുൻ. ഒരാൾ ഒരു അമല് ചെയ്യുന്നു, മൻ ഒരുത്തൻ, അമില അമലൻ ഒരു സൽക്കർമ്മം ചെയ്യാണ്, ലൈസ അലൈഹി അംറുന ആ അമലിന് എന്തില്ല, നമ്മുടെ കൽപ്പനയില്ല, നാം പഠിപ്പിക്കാത്ത രീതിയിലാണ് ആ അമൽ അവൻ ചെയ്യുന്നതെങ്കിൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടുന്നതാണ്. ഐ ഗൈറു മഖബൂൽ, നാളെ റബ്ബിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടാതെ പോകും. അതുകൊണ്ട് തന്നെ കൃത്യമായി ഏതൊരു കാര്യം ചെയ്യുമ്പോഴും കൃത്യമായി അള്ളാഹുവിൻ്റെയും പ്രവാചകൻ്റെയും കൽപ്പനയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെ പഠിപ്പിച്ചോ അങ്ങനെ തന്നെ ചെയ്യണമെന്നുള്ളത്. കർമ്മങ്ങളിൽ ശ്രേഷ്ഠകരമായ കർമ്മങ്ങളിൽ ഒന്നാണ് ഹജ്ജ്. ആ കർമ്മത്തിൻ്റെ വിഷയത്തിൽ പോലും പ്രവാചകൻ പറഞ്ഞു, ഖുദു അന്നി മനാസിക്കക്കും, നിങ്ങളുടെ കർമ്മങ്ങളൊക്കെ നിങ്ങൾ എന്നിൽ നിന്ന് കണ്ടു പഠിക്കുക. സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ ഇബാദത്തുകൾ, ആ ഇബാദത്തിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ നമസ്കാരം കൊണ്ട് നമുക്ക് ആരംഭിക്കാം. ആ നമസ്കാരത്തെക്കുറിച്ച് റസൂലുള്ളാഹി പറഞ്ഞപ്പോഴും പറഞ്ഞു, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നതായിട്ടാണോ നിങ്ങൾ കണ്ടത്, നിങ്ങൾ അങ്ങനെ തന്നെ നമസ്കരിക്കണം. കാരണം നമസ്കാരം എന്ന് പറഞ്ഞാൽ അതെന്താണ്? നാളെ റബ്ബിൻ്റെ അടുക്കൽ അവ്വലു മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവൻ്റെ വിശ്വാസ പരിശോധനയ്ക്ക് ശേഷം, അവൻ്റെ ഈമാനും അവൻ്റെ തൗഹീദിൻ്റെയും പരിശോധനയ്ക്ക് ശേഷം ആദ്യമായി വിചാരണക്കെടുക്കുന്ന കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അത് നമസ്കാരമാണ്. ആ നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, ആ നമസ്കാരം പൂർണ്ണമാണെങ്കിൽ ഫഖദ് അഫ്ലഹ വ അൻജഹ. പൂർണ്ണമാകുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അതിന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇഖ്ലാസും അതേപോലെ തന്നെ കൃത്യമായ ഉദ്ദേശശുദ്ധിയുമൊക്കെ ഉണ്ടാവുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച രീതിയിലുള്ള നമസ്കാരമാവണം. അതേ രീതിയിൽ ആ അള്ളാഹും അവൻ്റെ റസൂലും കൽപ്പിച്ച പഠിപ്പിച്ച രീതിയിൽ ആ പ്രവാചകനെ അനുധാവനം ചെയ്തുകൊണ്ടുള്ള നമസ്കാരമാകുമ്പോഴാണ് ആ നമസ്കാരത്തിന് പൂർത്തീകരണമുണ്ടാകുന്നത്, അത് പൂർണ്ണമാകുന്നത്. അങ്ങനെയാകുമ്പോഴാണ് ഫഖദ് അഫ്ലഹ വ അൻജഹ, അവൻ രക്ഷപ്പെട്ടവനും വിജയിച്ചവനുമായി മാറുന്നത്. അതല്ല, ആ നമസ്കാരത്തിൽ പോരായ്മകൾ വരുന്നുണ്ടെങ്കിലോ ഫഖദ് ഖാബ വ ഖസിറ, അവൻ പരാജയപ്പെട്ടവനാണ്, അവൻ നഷ്ടക്കാരനാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സഹോദരങ്ങളെ, നമ്മൾ അമലുകൾ ചെയ്യുന്നുണ്ട്, നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ആ കർമ്മങ്ങൾ നാളെ റബ്ബിൻ്റെ മുന്നിൽ സ്വീകരിക്കപ്പെടാതെ പോകാൻ പാടില്ല. അതൊരു നിർബന്ധമുണ്ടാവണം, അത് മഖബൂലാവണം, അതൊരിക്കലും മർദൂദായി തള്ളിക്കളയുന്ന ഒരവസ്ഥ ഉണ്ടാവാതിരിക്കാനാണ് ഈ വിഷയത്തെ ഗൗരവമായി കാണണമെന്ന് പ്രത്യേകം ഉണർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരമ്പരയിൽ പറയുന്ന വിഷയങ്ങൾ, ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ കൃത്യമായി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തിലൂടെയാണ് നമ്മുടെ ഈ ചർച്ച മുന്നോട്ട് പോകുന്നത്. വുളൂ മുതൽ, ശുദ്ധീകരണം മുതൽ, നമസ്കാരം മുതൽ നമുക്ക് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. കാര്യമായി കൃത്യമായി കാര്യങ്ങളെ പഠിക്കുക, അള്ളാഹുവിൻ്റെ റസൂലിനെ ഇത്തിബാ ചെയ്ത് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഞാൻ ഒരിക്കൽ കൂടി ഈ പരമ്പരയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. അള്ളാഹിൻ്റെ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞത്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമിൽ ആഖിർ. അള്ളാഹുവിൻ്റെ പ്രീതിയാണോ നിങ്ങൾ കൊതിക്കുന്നത്, പരലോക മോക്ഷമാണോ? അള്ളാഹുവിൻ്റെ റസൂലിൽ നിങ്ങൾക്കുത്തമമായ മാതൃകയുണ്ട്. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.